കനത്ത മഴയിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഇപ്പോൾ ഏറ്റവും അധികം ഭീഷണി നേരിടുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിലെ ദേശീയപാതയിൽ കുന്നിടിച്ചിലിൽ അപകട ഭീഷണി നിലനിൽക്കുന്ന മേഖലകളിൽ ഡ്രോൺ പരിശോധന നടത്താൻ തീരുമാനം വന്നിരിക്കുകയാണ്. വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന്, ബേവിഞ്ച എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തുക. ഡ്രോൺ പരിശോധനയിലൂടെ മലമുകളിൽ വിള്ളലുകൾ വീണിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും അപകടം തടയാനുള്ള മുൻകരുതൽ സ്വീകരിക്കുകയുമാണ് ലക്ഷ്യം. ജിയോളജി, മണ്ണ് പര്യവേഷണ വകുപ്പുകളുടെ നേതൃത്വത്തിൽ സംയുക്ത സർവേ നടത്താനും തീരുമാനിച്ചു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗമാണ് തീരുമാനം കൈക്കൊണ്ടത്. വയനാട് ജില്ലയിൽ നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെസിഡൻഷ്യൽ സ്കൂളുകൾക്കും റെസിഡൻഷ്യൽ കോളേജുകൾക്കും അവധി ബാധകമല്ല. അതേസമയം വയനാട്ടിൽ ഇടവിട്ടുള്ള മഴ തുടരുന്ന സ്ഥിതിയാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്ന് മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. 10 ക്യാമ്പുകളിലായി 314 പേരെയാണ് ജില്ലയിൽ മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. കല്ലൂരിൽ പുഴ കരകവിഞ്ഞൊഴുകുന്നത് തുടരുകയാണ്. ഇന്നലെയുണ്ടായ കാറ്റിലും മഴയിലും വാളാട് വലിയ കൊല്ലിയിൽ കൃഷിനാശമുണ്ടായി. അഷ്റഫ് എന്ന ആളുടെ വാഴകളാണ് വ്യാപകമായി നശിച്ചത്. എടഗുനിയിൽ മരം കടപുഴകി വീണ അല്പനേരം ഗതാഗതം തടസ്സപ്പെട്ടു. റെഡ് അലർട്ട് ഉള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. അതേസമയം കനത്ത മഴയെ തുടർന്ന് ഇടുക്കി ജില്ലയിലെ ഇലപ്പള്ളി വെള്ളച്ചാട്ടം നിറഞ്ഞൊഴുകുകയാണ്. റോഡിലേക്ക് വരെ വെള്ളം തെറിച്ചെത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മൂലമറ്റം വാഗമൺ റോഡരികിലുള്ള അതിമനോഹരമായ വെള്ളച്ചാട്ടം കാണാൻ നിത്യേന നിരവധി ആളുകൾ എത്തുന്നുണ്ട്. എന്നാൽ വെള്ളച്ചാട്ടത്തിന് സമീപത്തെ അപകട സാധ്യത പലരും ശ്രദ്ധിക്കാറുമില്ല. ഇലപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് മഴയില്ലെങ്കിൽ പോലും ഇലപ്പള്ളിയാറിന്റെ ഉത്ഭവസ്ഥാനമായ കുമ്പങ്കാനം, അനൂർ മലനിരകളിലുണ്ടാകുന്ന മഴയിൽ ഇവിടേക്ക് വെള്ളം കുതിച്ചെത്തുക പതിവാണ്. വെള്ളച്ചാട്ടത്തിന് സമീപം വെള്ളം കുറവാണെന്നതിനാൽ സ്ഥലപരിചയമില്ലാത്തവർ കുളിക്കാനും മറ്റുമായി താഴേക്കിറങ്ങിയാൽ അപകടത്തിൽപ്പെടാനും സാധ്യതയുണ്ട്. പ്രദേശവാസികൾക്ക് ഇതേക്കുറിച്ച് അറിയാമെങ്കിലും വെള്ളച്ചാട്ടം കാണാനെത്തുന്ന സഞ്ചാരികൾ ഇതൊരു മുന്നറിയിപ്പായി കാണണമെന്ന് അധികൃതർ അറിയിച്ചു. ശക്തമായ കാറ്റിൽ റെയിൽ പാളത്തിലേക്ക് വീണ്ടും മരം വീണ കോഴിക്കോട് മേഖലയിലെ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. രാവിലെ 7:45 കോഴിക്കോട് ബേപ്പൂർ മാത്തോട്ടത്ത് പാളത്തിലേക്ക് വീണ്ടും മരം വീണത്. ഷൊർണൂർ ഭാഗത്തേക്കുള്ള പാളത്തിലാണ് മരം വീണത്. രാവിലെ 10:05 മരം മുറിച്ചുമാറ്റി സാങ്കേതിക പരിശോധന പൂർത്തിയാക്കി ട്രെയിനുകൾ കടത്തിവിട്ടു. 2 മണിക്കൂറോളം ഇരുവശത്തേക്കുമുള്ള ട്രെയിൻ ഗതാഗതം ഒരു ട്രാക്കിലൂടെ തന്നെ നിയന്ത്രിച്ചു വിട്ടിരുന്നുവെങ്കിലും ഒരു ട്രാക്കിലുണ്ടായ തടസ്സം കാരണം ഈ ഭാഗത്തു കൂടിയുള്ള ട്രെയിനുകൾ വൈകിയാണ് ഓടുന്നത്. മരം വീണ ട്രാക്കിലെ ലൈൻ പൊട്ടിയതോടെയാണ് കോഴിക്കോട് ഷൊർണൂർ റൂട്ടിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടത്. ഇന്നലെ രാത്രിയും ഇതേ സ്ഥലത്ത് ട്രാക്കിലേക്ക് മരങ്ങൾ വീണിരുന്നു. ഇത് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചതിന് പിന്നാലെയാണ് വീണ്ടും മരം വീണത്. തുടർന്ന് റെയിൽവേ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ജീവനക്കാർ സ്ഥലത്തെത്തി അതിവേഗം ട്രാക്കിലെ തടസ്സങ്ങൾ മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രിയും ഇന്നുമായി ട്രാക്കിലുണ്ടായ തടസ്സങ്ങൾ കാരണം പല ട്രെയിനുകളും 5 മണിക്കൂറോളം വൈകിയോടുകയാണ്. തിങ്കളാഴ്ച രാത്രി കല്ലായിക്കും ഫറോക്കിനുമിടയിൽ മാത്തോട്ടത്ത് മരങ്ങൾക്കൊപ്പം വീടിന്റെ മേൽക്കൂരയും റെയിൽവേ ട്രാക്കിൽ പതിച്ചിരുന്നു. കനത്ത കാറ്റിൽ റെയിൽപാതയ്ക്ക് 100 മീറ്ററോളം അകലെയുള്ള ഒരു വീടിന്റെ മേൽക്കൂരയാണ് പാളത്തിലെ വൈദ്യുതി ലൈനിൽ പതിച്ചത്. 2 പാളത്തിൽ വീണതിനാൽ ഇരുപാതകളിലും ഗതാഗതം തടസ്സപ്പെട്ടു. തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ് കടന്നു പോകുന്നതിന് തൊട്ടുമുമ്പായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. News desk, Keralakaumudi.